വയനാടിന് കൈത്താങ്ങാവാൻ ആടിനെ നൽകി വീട്ടമ്മ. ഡിവൈഎഫ്ഐ കയറാട് മേഖലാ കമ്മിറ്റി ആടിനെ ഏറ്റുവാങ്ങി. ഡിവൈഎഫ്ഐ പൂഞ്ചേരി യൂണിറ്റ് കമ്മിറ്റി അംഗമായ ബാബുവിന്റെ അമ്മ താത്താമുരുകനാണ് തങ്ങൾ വളർത്തുന്ന ആടിനെ കയറാട് മേഖലാ കമ്മിറ്റിക്ക് കൈമാറിയത്. ഡിവൈഎഫ്ഐ വയനാട്ടിൽ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ നിർമ്മാണ ചെലവിനായി ആടിനെ വിറ്റുകിട്ടുന്ന തുക വിനിയോഗിക്കുമെന്ന് സിപിഎം ഏരിയ കമ്മിറ്റി അംഗം കെ കണ്ണനുണ്ണി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
തങ്ങൾ ലാളിച്ചു വളർത്തിയ ആടിനെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനം ഏറ്റെടുക്കുന്ന 25 വീട് നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനത്തിന്റെ ഭാഗമായി നടന്നുകൊണ്ടിരിക്കുന്ന ധനശേഖരണാർത്ഥത്തിന്റെ ഭാഗമായി സ്വന്തം വളർത്തിക്കൊണ്ടിരിക്കുന്ന ആടിനെ നൽകാൻ മനസ്സ് കാണിച്ച ബാബു ഉൾപ്പെടെയുള്ള സിപിഎമ്മിന്റെ പാർട്ടി അംഗമായിട്ട് ബാബു ഉൾപ്പെടെയുള്ള അവരുടെ കുടുംബാംഗങ്ങളെ, പ്രിയപ്പെട്ടവർ.
ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് എ ഷെറീഫ്, ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് എ റഫീഖ് അധ്യക്ഷനായി. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി ഗുരുവായൂരപ്പൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുമ പരമേശ്വരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ മേഖലാ സെക്രട്ടറി ആർ രാഹുൽ സ്വാഗതവും കയറാടി മേഖലാ ജോയിന്റ് സെക്രട്ടറി വി വിശാഖ് നന്ദിയും പറഞ്ഞു.
എന്റെ മനസ്സിലൊരാഗ്രഹമായിരുന്നു, എന്തെങ്കിലും കൊടുത്ത് അവരൊന്ന് സഹായിക്കണം. ഒരാട് കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അതുപോലെ പലവരും പല സഹായങ്ങളും ചെയ്തുകൊണ്ട് ബിരിയാണി ഫെസ്റ്റിവൽ നടത്തിയിട്ട് ഈ മേഖല, ഈ ഏരിയയിൽ തന്നെ 10-12,000 രൂപ സഹായിക്കാൻ പറ്റി. എല്ലാവരോടും അതിനുള്ള നന്ദി പറയും.